കുടൽ ക്യാൻസർ വരാൻ സാധ്യതയുള്ള മാംസങ്ങൾ ഏതെല്ലാം? ഉത്തരം: ബീഫ്, പന്നി, മട്ടൻ തുടങ്ങിയ ചുവന്ന മാംസങ്ങൾ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്യാൻസർ രോഗികൾക്ക് കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ചിക്കൻ, മത്സ്യം, മുട്ടയുടെ വെള്ള, പയറുവർഗ്ഗങ്ങൾ മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാലിൽ റാഗി കാച്ചി കുടിക്കുന്നത് എന്തിൻ്റെ കുറവ് പരിഹരിക്കാനാണ്? ഉത്തരം: കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ ഗുണം ചെയ്യും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ എല്ലുകൾക്കും പല്ലുകൾക്കും എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: ബലവും കട്ടിയും കുറഞ്ഞ് തൽഫലമായി എല്ലിനും പല്ലിനും തേയ്മാനം സംഭവിച്ച് വേഗം പൊട്ടാൻ സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശതാവരി കിഴങ്ങിൻ്റെ നീര് പാലിൽ ചേർത്ത് കഴിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: മൂത്രച്ചുടിച്ചിൽ മാറും, രക്തപിത്തം കുറയും, ശരീരം തണുപ്പിക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ തൈറോയ്ഡ് തകരാർ കൂടുതലായി കാണപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: ആർത്തവം, ഗർഭധാരണം, പ്രസവം, ആർത്തവവിരാമം എന്നിവ മൂലം ഹോർമോണുകൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയുക, രക്തസ്രാവം, അർബുദം, മലേറിയ, വാതപ്പനി, കരൾ രോഗങ്ങൾ എന്നിവ മൂലമുണ്ടാകാൻ സാധ്യതയുള്ളത് എന്ത്? ഉത്തരം: വിളർച്ചയുണ്ടാകാൻ സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വർദ്ധിച്ച വിശപ്പുണ്ടാകാൻ കാരണം എന്തിൻ്റെ പ്രശ്നം കാരണമാണ്? ഉത്തരം: ആവശ്യത്തിന് ഇൻസുലിൻ ശരീരത്തിലില്ലെങ്കിൽ ഗ്ലൂക്കോസിനെ ഊർജമാക്കി മാറ്റാൻ കഴിയാത്തതുകൊണ്ട്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മഴക്കാലത്ത് മുഖത്തെ ചുളിവുകൾ മാറാൻ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: ദിവസവും അല്പം ബദാം എണ്ണ കൊണ്ട് മുഖം അമർത്തി തിരുമുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ആയുർവേദത്തിലെ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: ഒരു പിടി പച്ചമഞ്ഞൾ ചതച്ച് 2 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് 1 ലിറ്ററാക്കുക. അതിൽ കുറച്ച് നെല്ലിക്കയിട്ട് വെച്ച് ദിവസം ഒരെണ്ണം വീതം കഴിക്കുക. പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ആയുർവേദത്തിലെ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: ഒരു പിടി പച്ചമഞ്ഞൾ ചതച്ച് 2 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് 1 ലിറ്ററാക്കുക. അതിൽ കുറച്ച് നെല്ലിക്കയിട്ട് വെച്ച് ദിവസം ഒരെണ്ണം വീതം കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചുമ, ശ്വസന തടസ്സം തുടങ്ങിയവ ആഴ്ചയിൽ 2 തവണയിൽ കൂടുതൽ ഉണ്ടായാൽ എന്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാം? ഉത്തരം: ആസ്മയുടെ ലക്ഷണമായി കണക്കാക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വേദനയില്ലാതെയും ഹൃദയാഘാതം വരാൻ സാധ്യതയുണ്ടോ? ഉത്തരം: പ്രമേഹമുള്ളവരിൽ ചിലപ്പോൾ ഞരമ്പുകളുടെ സംവേദനശേഷി നശിക്കുന്നത് കാരണം വേദനയില്ലാതെയും ഹൃദയാഘാതം വരാൻ സാധ്യതയുണ്ട്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകൾ ആഴ്ചയിൽ അഞ്ചോ ആറോ പ്രാവശ്യം തൈര് കഴിച്ചാൽ എന്തിനെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്? ഉത്തരം: ഉയർന്ന രക്തസമ്മർദ്ദം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ അരക്കെട്ടിൻ്റെ അഴക് കൂട്ടാൻ യോഗശാസ്ത്രത്തിൽ പറയുന്ന പ്രധാന ആസനം ഏതാണ്? ഉത്തരം: ഉഷ്ട്രാസനം. പൃഷ്ഠഭാഗത്തെ മസിലുകൾ ശക്തമാക്കാനും കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചൊരക്കയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത് എന്താണ്? ഉത്തരം: കോളിഫ്ലവർ. കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ ഉണ്ടാകാൻ സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വയറിളക്കം വേഗം മാറ്റാൻ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: ഒരു പിടി കറിവേപ്പില അരച്ച് കാൽ ഗ്ലാസ് മോരിൽ കാച്ചി കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വെള്ളത്തിൽ കുതിർത്ത് കഴിക്കേണ്ടത് ഏതെല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ആണ്? ഉത്തരം: ഉണക്കമുന്തിരി, ആപ്രിക്കോട്ട്, ഈന്തപ്പഴം എന്നിവ. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള കാരണങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: മൂത്രനാളി അണുബാധ, പ്രമേഹം, പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ, ഗർഭം, മൂത്രാശയ അർബുദം മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഓർമ്മശക്തി നിലനിർത്താനുള്ള ബ്രെയിൻ ഫുഡ് ഭക്ഷണത്തിൽ ചിലത് ഏതെല്ലാം? ഉത്തരം: വിറ്റാമിൻ ബി 12, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, ഇറച്ചി, മുട്ട, മത്സ്യം, യോഗർട്ട്, കരൾ, കിഡ്നി, നട്ട്സ്, കോഴി, പന്നി മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകൾ മത്തങ്ങ വിത്തുകൾ കഴിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: സ്തനാർബുദം വരാതിരിക്കാൻ സഹായിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസവും കഴിക്കാൻ ഏറ്റവും പോഷക ഗുണമുള്ള ചില പഴവർഗ്ഗങ്ങൾ ഏതൊക്കെ? ഉത്തരം: ആപ്പിൾ, സ്ട്രോബെറി, കിവീസ്, ഓറഞ്ച്, തണ്ണിമത്തൻ, പപ്പായ, പേരയ്ക്ക, വാഴപ്പഴം മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രോട്ടീനിൻ്റെ അഭാവമുള്ള സമയത്ത് കഴിക്കേണ്ട സാധാരണ ഭക്ഷണം ഏതെല്ലാം? ഉത്തരം: കുടംപുളി ചേർത്ത മീൻകറി, കോഴി സൂപ്പ് എന്നിവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വാർദ്ധക്യത്തിൽ മാത്രം കൂടുതലായി കാണപ്പെടുന്ന ചില രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: അസ്ഥിക്ഷയം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, പോളിമയാൽജിയ റുമാറ്റിക്ക, temporal arteritis, prostate cancer എന്നിവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തുമ്മൽ, നീരിറക്കം, തലവേദന എന്നിവ മാറുന്നതിനുള്ള ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: ഉഴിഞ്ഞയുടെ ഇല, തുളസിയില ഇവ ഇടിച്ചു പിഴിഞ്ഞ നീരിൽ കൊട്ടം, ചന്ദനം, മുത്തങ്ങ കിഴങ്ങ്, ഇരട്ടിമധുരം ഇവ അരച്ചു കലക്കി വെളിച്ചെണ്ണ കാച്ചി തലയിൽ തേക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തൊണ്ടവേദനയ്ക്കും ഒച്ചയടപ്പിനുമുള്ള ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: കറുവാത്തൊലി, ഏലക്ക ഇവ ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കവിൾ കൊള്ളുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.